സർ, ഇന്ത്യയുടെ നാവിക രഹസ്യങ്ങൾ പാക് ചാരസംഘടനയായ ISIക്ക് ചോർത്തി നൽകിയെന്ന കുറ്റത്തിന് ഒരു മലയാളി കൊച്ചിയിൽ നിന്ന് പിടിയിലായിരിക്കുകയാണ്. സാധാരണ ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും മുമ്പുണ്ടായിട്ടുണ്ട്, പലപ്പോഴും പലരും പിടിയിലായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ മലയാളി സാന്നിധ്യം അതിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് വലിയ തോതിൽ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്താണ് സാർ അതിന് കാരണം? എന്താണ് ഇയാൾ ചെയ്ത കുറ്റം? എന്താണ് ഈ കൊച്ചിയിൽ നിന്ന് പിടിയിലായ ആൾ ചെയ്ത കുറ്റം? എന്താണ്
കുറ്റം എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല പ്രഥമം. കാരണം ഇതൊക്കെ അതീവ രഹസ്യമായിട്ട് വയ്ക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം എന്തോ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്കിപ്പോൾ വ്യക്തമാകുന്നുള്ളൂ. ചോദിച്ചു കഴിഞ്ഞാൽ ഈ രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ള നിരന്തരമായിട്ടുള്ളൊരു പ്രക്രിയ ശത്രു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ സ്ട്രാറ്റജിക്കായിട്ട് നേരെ എതിരെ നിൽക്കുന്ന രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ എത്രമാത്രം കണ്ടെത്താമോ അത്രമാത്രം കണ്ടെത്താൻ വേണ്ടിയിട്ട് സംഘടനകൾ ആ രാജ്യത്തിന് തന്നെ ഉണ്ട്. പാകിസ്ഥാനിലിപ്പോൾ IS ആണെങ്കിൽ നമുക്കും നമ്മുടേതായിട്ടുള്ള സംഘടനകളുണ്ട്. നിരന്തരമായ ഒരു അന്വേഷണ പ്രക്രിയയാണിത്. അപ്പോൾ സ്വാധീനിക്കാവുന്നവരെ പെട്ടെന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ സ്വാധീനം ചെലുത്താവുന്ന സോഴ്സുകൾ കണ്ടെത്തി, പണം, മദ്യം, അതുപോലെ തന്നെ സുന്ദരികൾ, മദ്യം, മദിരാക്ഷി ഇതൊക്കെ കൊടുത്ത് ധാരാളമായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളും റഷ്യയും അമേരിക്കയും തമ്മിൽ ശീതസമരം നടന്നിരുന്ന സമയത്തും ഇതുണ്ടായിരുന്നു. ഡബിൾ ഏജന്റുമാരുമുണ്ട്. അമേരിക്കയുടെ രഹസ്യങ്ങൾ ചോർത്തിയിട്ട് റഷ്യക്ക് കൊടുത്തു. എന്നിട്ട് ആ റഷ്യയുടെ ചോദ്യങ്ങൾ രഹസ്യങ്ങൾ ഇങ്ങോട്ട് ഡബിൾ ഏജൻസ് ഉണ്ട്.
രഹസ്യങ്ങൾ ചോർത്തി? അത് രണ്ട് വള്ളത്തിലും കാലുണ്ട്.
അതെ, മാതാഹരി എന്നൊക്കെ പറയുന്ന ലോക സുപ്രസിദ്ധമായിട്ടുള്ള ചാരസുന്ദരികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരുടെ സൗന്ദര്യം ഉപയോഗിച്ചുകൊണ്ട് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പട്ടാളത്തിലെ ഉയർന്ന കമാൻഡർമാരെ തന്നെ മയക്കിയെടുക്കും, കിടപ്പറ രഹസ്യങ്ങളായിട്ട് ചോർത്തിയെടുക്കും. അതൊക്കെ പണ്ട് നടന്നിരുന്ന തന്ത്രങ്ങളാണ്, പണ്ട് വിജയിച്ചിരുന്ന തന്ത്രങ്ങളുമാണ്. അങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട്.
അത് സംബന്ധിച്ച് ചില സിനിമകളുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, പിന്നെ ഈ മലയാളികൾ ആദ്യമായിട്ടൊന്നുമല്ല പിടിക്കപ്പെടുന്നത്. കുമാർ നാരായണൻ കേസ്, അദ്ദേഹമൊക്കെ ഇതിനേക്കാൾ ഉയർന്ന പൊസിഷനിലിരുന്ന ഉയർന്ന തലത്തിലുള്ള രഹസ്യങ്ങൾ കൈമാറിയിരുന്നു കുമാർ നാരായണൻ കേസ്.
ഓ ഓ
ആ കേസ് വന്ന കാലത്ത് നമ്മുടെ ഡോക്ടർ PJ Alexander എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള ഗവർണറായിട്ടിരുന്നുള്ള പ്രശസ്തനായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ സംശയത്തിൻ്റെ നിഴലിലായിരുന്നു. അന്ന് EMS പറഞ്ഞ ഒരു സുപ്രസിദ്ധമായിട്ടൊരു കാര്യമുണ്ട്, ഞങ്ങൾ PJ Alexander ചാരവൃത്തി ചെയ്തു എന്ന് പറയുന്നില്ല, പക്ഷേ സംശയിക്കണം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ. അതുപോലെ തന്നെയാണ് KV Thomas, French ചാരക്കേസ്. അദ്ദേഹത്തിനെ പ്രതിയാണെന്ന് സംശയിച്ച് മാറ്റി നിർത്തിയിരുന്നു. പിന്നീടാണ് അദ്ദേഹം KV Thomas കേന്ദ്രമന്ത്രിയും സോണിയാഗാന്ധിയുടെ അടുത്ത ആളുമായിട്ട് മാറിയത്.
ഒക്കെ മാറിയത്
ആ കേസിൽ നിന്ന് വിടുതലൊന്നും കിട്ടിയിട്ടില്ല. ആ കേസ് ഇപ്പോഴും നിലവിലുള്ള ഒരു കേസ് തന്നെയാണ്. കുറേ രഹസ്യങ്ങളൊക്കെ പോയിട്ടുണ്ട് ഫ്രാൻസിന്. പിന്നെ ഫ്രാൻസ് അതെ കിട്ടിയിട്ടില്ല.
ക്ലീൻ ചിറ്റ് കിട്ടിയില്ല.
പാകിസ്ഥാനെ പോലെ നമ്മുടെ ഒരു ശത്രു രാജ്യമല്ല ഫ്രാൻസ് എന്നുള്ളത്. ഇപ്പോൾ ഫ്രാൻസുമായിട്ട് ഏറ്റവും അധികം സ്ട്രാറ്റജിക് ബന്ധങ്ങൾ, തന്ത്രപരമായ ബന്ധങ്ങൾ പുലർത്തുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇതൊന്നും പുതിയതല്ല, ഇതിനൊക്കെയുള്ള ശ്രമങ്ങളുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ അഭിലാഷ് എന്ന് പറയുന്ന ആളത്ര പട്ടാളത്തിലത്ര ഉന്നത ഉദ്യോഗസ്ഥനൊന്നുമല്ല.
ഈ താഴെക്കടയിലുള്ള ജീവനക്കാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ രഹസ്യങ്ങളൊന്നും കിട്ടില്ല. ഇതെല്ലാം കോഡഡ് ഇൻഫർമേഷൻ. അങ്ങനൊന്നും താഴെയുള്ള ആൾക്കാർക്കൊന്നും കൂടുതലായിട്ട് ഇൻഫർമേഷൻ ഒന്നും കിട്ടിയില്ല. കിട്ടിയ വിവരങ്ങളോ അതിൻ്റെ ഫോട്ടോയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് എന്തെങ്കിലും കൈമാറി കാണും. ഇപ്പോൾ നോക്കുന്നു, ഇപ്പോൾ ഇൻ്റലിജൻസ് ബ്യൂറോ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ മൊബൈൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല ജീവനക്കാർ. മൊബൈലൊക്കെ വേറെ വെച്ചിട്ട് അതുപോലെ ജാം ചെയ്തിരിക്കുകയാണ് മൊബൈലുകളുടെ സംസാരമൊക്കെ. അവിടെ അത്യാവശ്യമുള്ള സംഭാഷണങ്ങൾ മാത്രമേ നടക്കാറുള്ളൂ. കാരണം എന്താ, ഈ രഹസ്യങ്ങൾ ചോർത്താനുള്ള സാധ്യത എപ്പോഴും അവിടെ നിലനിൽക്കും. പിന്നെ അതാണ് ചാര ഉപഗ്രഹങ്ങൾ വന്നിട്ട് വിവരങ്ങൾ ചോർത്താൻ ഒക്കെ ശ്രമം നടത്തും. ഒരു രാജ്യത്തിൻ്റെയും സുരക്ഷയുടെ പ്രശ്നമാണത്. സുരക്ഷ അല്ല, പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി ആക്രമിക്കാനല്ല. ഒരാക്രമണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് സുരക്ഷ അവരുടെ രാജ്യത്തിന് നൽകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ചാരപ്രവർത്തികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഈ ആളുകളിൽ നിന്ന് ഇപ്പോൾ ചോർത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഡിജിറ്റൽ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഡിജിറ്റലായിട്ട് അവരുടെ ഇൻഫർമേഷൻ ശരിയായിട്ട് സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, ലോക്ക്ഡ് അല്ലെങ്കിൽ, ഒരിക്കലും തകർക്കാനാവാത്ത ഒരു ലോക്കാണ് അവർക്കുള്ളതെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ പഴുതുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. വിസ്കിഡ്സ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ വിസ്കിഡ്സിന് അത് സാധിക്കും. കള്ളന്മാരെങ്ങനെയാണോ നമ്മുടെ ഗോദ്രേജിൻ്റെ താക്കോൽ പൊളിച്ച് അകത്ത് കിടക്കുന്നത്, അതുപോലെ തന്നെ ഈ രഹസ്യങ്ങളുടെ താക്കോൽ പൊളിച്ചിട്ട് അകത്ത് കിടന്നാണ് ഇപ്പോൾ ചോർത്തുന്നത്.
ഡിജിറ്റൽ രഹസ്യങ്ങൾ,
അല്ല പേഴ്സൺ ടു പേഴ്സൺ അല്ല ചോർച്ച. ഇപ്പോൾ ഡിജിറ്റൽ വേൾഡിൽ കൂടി അതിൻ്റെ സൂപ്പർ ഹൈവേകളിൽ കൂടിയാണ് മോഷണം നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വരുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുമ്പോൾ അതുപയോഗിച്ചുകൊണ്ടുള്ള മോഷണങ്ങൾ, അതും ടോപ്പ് സീക്രട്ട് വരെ ചിലപ്പോൾ ഇതാ ചിലതൊക്കെ നിശ്ചലമാക്കാനും അതിൻ്റെയൊക്കെ അത് കൊടുക്കുന്ന ഡയറക്ഷൻസിനെ തന്നെ മിസ്ഡയറക്റ്റ് ചെയ്യാനുമുള്ള സംവിധാനമാണ്
ചോർത്തലുകൾ, ഹാക്ക് ചെയ്ത്
ഹാക്കിങ്. അതിലൊന്ന് മാത്രമാണ്. പിന്നെ ഡിസ്ഫങ്ഷണലാക്കാൻ പറ്റും. വൈറസ് എന്നൊക്കെ പറയാം, വൈറസുകൾ, അതെ, ആ ആൻറ്റി വൈറസുകളെ മറികടക്കുന്ന വൈറസുകളെ കൊണ്ട് നമ്മുടെ ആൻറ്റിബയോട്ടിക്കുകളെ മറികടക്കുന്ന ബാക്ടീരിയകൾ അതിനുണ്ടല്ലോ.
മൊത്തം പ്രവർത്തനത്തെ നിശ്ചലമാക്കാൻ പറ്റും. ആ വൈറസുകളും ബാക്ടീരിയകളും ഇപ്പോൾ ഉണ്ടല്ലോ.
അപ്പോൾ ആ രീതിയിൽ ഒക്കെ ചെയ്യാൻ പറ്റും വിദഗ്ധന്മാർക്ക്. ഇപ്പം എഴുതുന്നവരല്ല ബുദ്ധിജീവികൾ, കമ്പ്യൂട്ടറിൽ ഇതുപോലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവരാണ് സൈബർ വിദഗ്ധന്മാരാണ് ബുദ്ധിജീവികൾ.
സൈബർ വിദഗ്ധർ
അതുകൊണ്ടാണ് അതിൻ്റെ പ്രാധാന്യം. ഈ പേഴ്സൺ ടു പേഴ്സൺ എന്തോ പുള്ളി കാണിച്ചു കാണും, പറയാൻ പറ്റാത്ത പറഞ്ഞു കാണും, ഇത് പറയാൻ പാടില്ല. ഇവിടെ ഫോട്ടോ നോക്കൂ, നമ്മളിപ്പോൾ UAE പോയി അവരുടെ ഒരു കൊട്ടാരത്തിൻ്റെ ഫോട്ടോ എടുക്കുക എന്നറിയാം, നിമിഷങ്ങൾക്കകം നിങ്ങൾ പിടിക്കപ്പെടും. അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കുന്തം ഉണ്ടായിട്ടല്ല ഈ കൊട്ടാരം നമ്മൾ ആക്രമിക്കാൻ പോയിട്ടൊന്നുമല്ല, എടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇതിപ്പോൾ ചാരം വഴി ചാരനെന്നറിയാതെ നടത്തിയ ഒരു കൈമാറ്റമാവാനും വഴിയുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചപ്പോൾ മദ്യത്തിൻ്റെ പുറത്ത് ഇയാൾ പറഞ്ഞു കൊടുത്തതാവാനും വഴിയുണ്ട്. അഭിലാഷ് എന്ന് പറയുന്ന ആൾ മദ്യലഹരി, നല്ല മദ്യം അവിടുന്ന് കൊണ്ട് കൊടുത്തു കാണും, നല്ല പിന്നെ എന്തെങ്കിലും അവനെ സ്വാധീനിക്കുന്നതും കൊടുത്ത് നീ ഇതൊന്ന് തരാമോ എന്ന് ചോദിച്ചു കാണും.
മദ്യലഹരിയിൽ
പാകിസ്ഥാൻകാരനാണെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ല ഇത് ചെയ്തത്. അങ്ങനൊരു കൊലച്ചതി നമ്മുടെ നാട്ടുകാരങ്ങനെ സാധാരണഗതി ചെയ്യാൻ തയ്യാറാവില്ല.
ഒരു പ്രത്യേക വിശ്വാസമുള്ളവരല്ല, പ്രത്യേക വിശ്വാസമുള്ളവർ ചെയ്യും. അവൻ്റെ ആ മതത്തിന് വേണ്ടി അത് ചെയ്യാൻ തയ്യാറാവുന്നവരുണ്ടാവും,
പണത്തിന് വേണ്ടി
പണത്തിന് വേണ്ടി ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ അങ്ങനെ രാജ്യദ്രോഹം അങ്ങനെ അധികം പേരാരും ചെയ്യാറ് മറ്റു മത ഈ അതെ വളരെ വിരലിലെണ്ണാവുന്നവർ മാത്രമേ മനസ്സിലിങ്ങനെ ആ പകയുടെ ഭൂതവുമായിട്ട് നടത്തുന്നവർ, അതിൻ്റെ കനലുമായിട്ട് നടക്കുന്നവർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ.
ചെയ്യില്ല. ഒരു വിരലിലെണ്ണാവുന്നവരെ
ഇന്ത്യ നശിക്കണമെന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഇവിടെ താമസിക്കുന്ന ചിലരുണ്ട്.
കടുത്ത രാജ്യദ്രോഹം
അതെ, അതാണ് തടിയൻ്റെ ഇവിടെ നസീറിനെ പോലുള്ള ചില അൽ ഉമ ഭീകരവാദികളുണ്ട്, അവരെ പോലെ ചിലർ. അത് ഇസ്ലാം മതത്തിൽ തന്നെ ചെറിയ ഒരു ന്യൂനപക്ഷം എന്ന് വിചാരിച്ചാൽ അവരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ അഭിലാഷ് എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാളാണ്. അവരും ചെയ്യും, പണത്തിന് വേണ്ടിയിട്ടും അമ്മയെ ഒറ്റി കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഹിന്ദു മതത്തിലും ഉണ്ട് എന്നുള്ളതാണ് തെളിയുന്നത്.
അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്.
ആ ഹിന്ദു മതത്തെ തന്നെ ഒറ്റി കൊടുക്കുന്നവരുണ്ടല്ലോ ഹിന്ദു മതത്തിൽ.
അതെ
അപ്പോൾ പിന്നെ ഇന്ത്യയെ ഒറ്റി കൊടുക്കുന്നവർ ആ കൂട്ടത്തിലും ഉണ്ടാവുന്നത് വലിയ അത്ഭുതമൊന്നുമില്ല. പണ്ട് DYFI കളിച്ച് നടന്നവൻ വല്ലതുമായിരിക്കും. അല്ലാതെ ഒരു ദേശസ്നേഹമുള്ള ഒരു മനുഷ്യനെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഉദയനിധി സ്റ്റാലിനെ പോലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും ഇത് ചെയ്യാൻ യാതൊരു വിധമായ മടിയും ഉണ്ടാവേണ്ട കാര്യമില്ല. ഇന്ത്യ അങ്ങോട്ട് തൊലയിട്ട് ഹിന്ദുമതം കുഷ്ഠരോഗമാണ്, സനാതനധർമ്മം കുഷ്ഠരോഗം, എന്നാൽ പിന്നെ പാകിസ്ഥാൻ അങ്ങോട്ട് വന്ന് ആക്രമിച്ച് ഇന്ത്യ അങ്ങ് നശിപ്പിക്കട്ടെ. അവനും അവൻ്റെ അപ്പൂപ്പനും എല്ലാം വിചാരിച്ചാലും ഇത് നടക്കാൻ പോകുന്നില്ല. ഇനി ഇന്ത്യയെ ആക്രമിച്ചൊന്നും പാകിസ്ഥാൻ അഭിലാഷ് കൊടുത്ത രഹസ്യൻ്റെ അടിസ്ഥാനത്തിലൊന്നും നടക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെയുള്ള ഉരുക്ക് കോട്ടകൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ആ ഇരുമ്പ് മറ ഭേദിച്ചൊന്നും അയൺ ടോം എന്ന് പറഞ്ഞ് നമുക്കില്ലെങ്കിലും ഈ മോദി ഒരുക്കിയിരിക്കുന്ന ഈ പ്രതിരോധ സന്നാഹങ്ങളുടെ ഇരുമ്പ് കോട്ടകൾ ഭേദിച്ചൊക്കെ വരാൻ വലിയ പ്രയാസമാണ്.
അതെ,
പണ്ടൊക്കെ രാജാക്കന്മാർ ശത്രുക്കൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്?
വലിയ കോട്ടകൾ നിർമ്മിച്ചു.
ദുർഗങ്ങൾ, വലിയ ദുർഗങ്ങൾ, കോട്ടകളാണ് കെട്ടിയിരിക്കുന്നത്. അതാണ് ഈ കോട്ടകൾ. നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് പോയാൽ പോലും ഉണ്ട് കോട്ടകൾ.
അതെ,
കോട്ടയത്ത് മാത്രമേ കോട്ടകളില്ലാതുള്ളൂ. കോട്ടയത്തിൻ്റെ പേര് കോട്ടയം എന്ന് വന്നിരിക്കുന്ന ആ കോട്ടകളുള്ളതുകൊണ്ട് വന്നത്. ഇപ്പോൾ കോട്ടകളൊന്നുമില്ല. അവിടെ തളി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ ആ കോട്ട. പക്ഷേ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും തിരുവനന്തപുരത്തെ കോട്ട നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, എറണാകുളത്തുണ്ട് കോട്ടകൾ, മിക്ക രാജ്യങ്ങളിലുണ്ട്.
ഉവ്വ് ഉവ്വ്,
നമ്മൾ പ്രസിദ്ധമായ കവിതയുണ്ടല്ലോ കടമ്മനിട്ടയുടെ, കണ്ണൂർ കോട്ട അല്ലേ, ബേക്കൽ കോട്ട, എല്ലാം കോട്ടകൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നത് എന്താ?
ആ
ശത്രുക്കൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി, രഹസ്യങ്ങൾ ചോർത്തപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷേ മോദി ഒരുക്കിയ പ്രതിരോധ സംവിധാനങ്ങൾ അത് കടന്ന് ഒന്നും അങ്ങനെ കൊണ്ടുപോകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ചെറിയ തോതിലുള്ള ചെറിയ ചെറിയ ചൊറിച്ചിൽ, പുണ്ണ്, ഇതൊക്കെ ഉണ്ടാക്കാൻ, മുറിവുകൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങൾ അതിനവിടെ കൊണ്ടുപോയിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഒരു കുന്തവും ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. അത്ര ശക്തമാണ്. പക്ഷേ അങ്ങനെ ചോർത്തപ്പെടുമ്പോൾ ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ പോലും തിരിച്ചറിയാനുള്ളൊരു സംവിധാനം നമുക്കുണ്ടെന്നുള്ളതാണ്.
ഉണ്ട്.
മനുഷ്യ ശരീരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ മനുഷ്യ ശരീരത്തിലെ ഈ വൈറ്റ് കോർപ്പസിൽസ് ഉണ്ട് ബ്ലഡിൽ, രണ്ട് ശ്വേതാണുക്കളുണ്ട്, അതാണ് ഓക്സിജൻ കൊടുക്കുന്നത്.
അതെ, വെളുത്ത
വെളുത്ത രക്താണുക്കൾ എന്ന് പറയുന്നത് അത് രണ്ട് തരത്തിലുണ്ട്, എയും ഉണ്ട് ബി.
രക്താണുക്കൾ
എ എവിടെ ഒളിച്ചിരുന്നാലും അത് കണ്ടുപിടിക്കും, കണ്ടുപിടിക്കലേ ഉള്ളൂ. കണ്ടുപിടിച്ച് വിവരം കൊണ്ട് ചോർത്തി കൊടുക്കും, നമ്മുടെ ഇൻ്റലിജൻസ് പോലെ. ബി എന്ന് പറയുന്ന വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസ് WBC എന്ത് ചെയ്യും? അവനെ നശിപ്പിക്കും. ആയുധം വെച്ച് പോരാടുന്ന അവനാ. ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്, ഡിവിഷൻ ഓഫ് ലേബർ.
ആക്രമിച്ച്
ആ ബി പോയിട്ട് എന്ത് ചെയ്യും? അവനെ നശിപ്പിച്ച് സംഹരിക്കും. അതാണ് പ്രതിരോധ ശേഷി. എല്ലാവർക്കും ഇതിനുള്ള ശേഷി കാണത്തില്ല. ഈ ബി കോർപ്പസിൽസിൻ്റെ എണ്ണക്കുറവുണ്ടോ ശക്തി കുറവുണ്ടോ, അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ രോഗങ്ങൾക്ക് വിധേയമാകുന്നത്.
രോഗത്തിന് അടിമയാകുന്നത്.
നമ്മുടെ ഈ വൈറ്റ് എയും ബിയും ഇപ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതായത് നമ്മുടെ ഇൻ്റലിജൻസ് ഷെയറിങ് ശക്തമാണ്, അതുപോലെ തന്നെ ഡിഫൻസ് വളരെ ശക്തമാണ്.
ഇവിടെ
അപ്പോൾ അതുകൊണ്ട് ആ പഴുതുകളിൽ കൂടെ ഇപ്പം ആ വൈറ്റ് ബ്ലഡ് സെൽ എ ചെയ്യുന്ന കൃത്യമാണിപ്പോൾ നാവികസേന വിശാഖപട്ടണം ആസ്ഥാനം വഴി കൊച്ചിയിൽ വന്ന് അറസ്റ്റ് ചെയ്ത് അതാണ് വൈറ്റ് WBC എയുടെ റോളാണ് ചെയ്തിരിക്കുന്നത്.
കണ്ടെത്തിയത്
അതിനിപ്പോൾ അന്വേഷണത്തിലൂടെ ബി വേണ്ടതുപോലെ ചെയ്ത് കളയും. അവനെ തടവിലിടണമെങ്കിൽ തടവിലിടും, ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിക്കും.
ശിക്ഷിക്കേണ്ടെങ്കിൽ ശിക്ഷിക്കും.
അവന് വേണ്ട കാര്യങ്ങൾ, അവൻ്റെ കാര്യം പോക്ക് തന്നെ. എന്തായാലും ഇങ്ങനെ ഒരു രാജ്യദ്രോഹം ചെയ്തവൻ്റെ കാര്യം ഇനി പോക്ക് തന്നെ.
ഈ രഹസ്യം ചോർത്തിയെടുത്ത ശത്രുവിനും അതിൻ്റേതായൊരു തിരിച്ചടി കിട്ടില്ലേ സാർ?
ഇല്ല, അവനെ പിടിച്ചിട്ടില്ല, അവൻ രക്ഷപ്പെട്ടു പോയി.
അയാളെ പിടികിട്ടാനുണ്ട്,
പിടികിട്ടാനുണ്ട്, പാക്ചാരനെ പിടികിട്ടിയിട്ടില്ല, അവൻ പോയിട്ടുണ്ട്. പക്ഷേ അതിന് പകരം നമ്മളൊന്നും അറിയാത്ത, ഒരു പത്രവും അറിയാത്ത വിധത്തിൽ വേണ്ട പോലൊക്കെ RAWവും അതുപോലെ തന്നെ അവരുടെ IBയും, IBയുടെ ആസ്ഥാനം പാകിസ്ഥാനിലാണ്.
അതൊക്കെ കൈകാര്യം അജ്ഞാതൻ ഒരുപാട് വിളയാടുന്നുണ്ട്.
നമ്മളത് വാർത്തകളായിട്ടൊന്നും വരില്ല. വേണ്ടതുപോലെ കരുതലുകൾ പഴുതരച്ചോളും അവർ, ഒരു സംശയത്തിനും ആവുകയില്ല.
തീർച്ചയായിട്ടും.
ഇവിടെ കിടന്ന് നായ്ക്കൾ കുരയ്ക്കും, പക്ഷേ സാർത്ഥവാഹക സംഘം മുന്നോട്ട് തന്നെ പോകുമെന്ന് പറഞ്ഞാൽ പ്രതിരോധ വ്യൂഹം മുന്നോട്ട് തന്നെ തളരാതെ മുന്നേറിക്കൊണ്ടിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.